ആ എനിക്ക് ജോലി തിരിച്ചെടുക്കുക, ബാക്കിയുള്ള കോടതി വഴി മുന്നോട്ട് പോവാന്നാണ്.
ആ, ഓക്കെ ഓക്കെ. മേയറുടെ മേയർ പറഞ്ഞത് തന്നെ അംഗീകരിക്കുന്നു. മേയർ പറഞ്ഞതുപോലെ കേസ് കോടതി തന്നെ തീരുമാനിക്കട്ടെ.
കോടതി തന്നെ തീരുമാനിക്കട്ടെ, തെറ്റാരാണോ അവർ ശിക്ഷിക്കപ്പെടണം.
നമസ്കാരം. ഏപ്രിൽ ഇരുപത്തിയേഴിനാണ് യദു മേയർ വിഷയം ഉണ്ടാകുന്നത്. രണ്ടു മാസം കഴിഞ്ഞു. ഇന്ന് ഇരുപത്തിയേഴ്, ഒരു ദിവസം ഏറെയായി. അന്നു മുതൽ യദുവിന് പണിയില്ല, ശമ്പളമില്ല, വരുമാനമില്ല. സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിൽ സസ്പെൻഡ് ചെയ്താൽ പോലും പകുതി ശമ്പളം കിട്ടും. അവർക്ക് കഴിഞ്ഞു പോകാനുള്ള ജീവനാംശം എന്ന നിലയിൽ കുറച്ച് പണം കിട്ടിക്കൊണ്ടിരിക്കും. എന്നാൽ ഇവിടെ കെ എസ് ആർ ടി സിക്ക് വേണ്ടി ചോര നീരാക്കി പണിയെടുത്ത ഒരു സാധാരണക്കാരനായ എംപാനലുകാരനായിട്ടുള്ള ഒരു ഡ്രൈവർ, അതും ഏറ്റവും കൂടുതൽ ജനസമ്മതിയുള്ള, ജനങ്ങൾ ഏറ്റവും കൂടുതൽ സർട്ടിഫൈ ചെയ്തിട്ടുള്ള, ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുള്ള ഒരു ഡ്രൈവർ, ആ ഡ്രൈവറാണ് ഇന്ന് പട്ടിണിയായിട്ട് ഇരിക്കുന്നത്. ഇന്ന് കെ ബി ഗണേഷ് കുമാർ മന്ത്രിയെ കാണാൻ പോയത്. എന്നിട്ടൊരു പ്ലക്കാർഡും പിടിച്ചു, ഞാനും മോനും പട്ടിണിയിലാണ്, ഇനി ഞങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാല്ലാതെ മാർഗമില്ലെന്ന്. ഞാൻ നേരിട്ട് സംസാരിച്ചിരുന്നു. അപ്പോഴും ഇത് പറഞ്ഞത് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ്. കടം വാങ്ങേണ്ടിടത്തു നിന്നൊക്കെ കടം വാങ്ങുന്നു, പീടികയിലും അതായത് പലചരക്ക് കടയിലൊക്കെ കടം പറയുന്നതിനൊരു പരിധിയുണ്ടല്ലോ, അതിനപ്പുറത്തേക്ക് പോകാൻ കുറച്ച് പ്രയാസമുണ്ട്, വളരെയേറെ ബുദ്ധിമുട്ടിലാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും അതുകൊണ്ട് തന്നെ ജോലിയിലേക്ക് തിരികെ പ്രവേശിപ്പിക്കണമെന്നും അതല്ല എന്നുണ്ടെങ്കിൽ പിരിച്ചുവിട്ടാൽ മതി എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് മന്ത്രി ഗണേഷ് കുമാറിനെ കാണാൻ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് പോകേണ്ടേ. ഇന്ന് അദ്ദേഹത്തെ അങ്ങോട്ട് കടത്തി വിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷെ എങ്ങോട്ട് പോകണം എന്നറിയാതെ അവിടെ നിന്ന ആ യദുവിന്റെ മുന്നിലാണ് മന്ത്രിയുടെ പി എസ് വന്ന് ചാടുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ കയ്യിൽ കയ്യോടെ ഈ നിവേദനം കൊടുത്തു. തന്നെ രണ്ടു മാസമായി തനിക്ക് ബുദ്ധിമുട്ടിലാണ്, ഇനി വരുമ്പോൾ ഒരു കയറും കൂടി കൊണ്ടുവരേണ്ട ഒരു സാഹചര്യമാണ് എനിക്കുള്ളത്, അത് പരിഹരിക്കണമെന്നും മന്ത്രിയോട് പറയണം എന്നും പറഞ്ഞുകൊണ്ടത് മന്ത്രിക്ക് കൊടുക്കാൻ വേണ്ടി അത് പി എസിന് കൈമാറി. പി എസ് അത് വാങ്ങി കുറച്ച് കുശലമൊക്കെ പറഞ്ഞിട്ട് പോയി എന്നാണ് യദു പറഞ്ഞത്. പക്ഷെ ആ കുശലം പറച്ചിലുകൊണ്ടൊന്നും കാര്യമില്ല. മന്ത്രി സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് ഘോരഘോരം ചില ഡയലോഗുകൾ അടിക്കാനുണ്ട്. ആ ഡയലോഗുകൾക്ക് ഒരല്പം ആത്മാർത്ഥത ഒന്ന് കൊണ്ടുവന്നതിന് ശേഷം ഈ യദുവിന് ജോലി കൊടുക്കുക, അതായത് അവന്റെ ജോലി തിരികെ കൊടുക്കുക. യഥാർത്ഥത്തിൽ യദു ഇപ്പോഴും ജോലിയിലാണ്, പിരിച്ചുവിട്ടിട്ടില്ല. എന്നാൽ അനൗദ്യോഗികമായൊരു പിരിച്ചുവിടലാണ്, താൽക്കാലിക പിരിച്ചുവിടലാണ് നടന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു സ്ഥിരമായ പിരിച്ചുവിടലാണെന്ന്. ഇനി ഇയാൾ കെ എസ് ആർ ടി സിയിൽ പണിയെടുക്കണ്ട എന്ന് മേയറും എം എൽ എ തീരുമാനിച്ചതുപോലെ, അല്ലെങ്കിൽ സി പി എമ്മും പിണറായി വിജയനും ഗണേഷ് കുമാർ തീരുമാനിച്ച പോലെയാണ്. ഇനി അയാൾ കെ എസ് ആർ ടി സിയിൽ പണിയെടുക്കണ്ടെന്ന് മാത്രമല്ല, എവിടെയും പണിയെടുക്കണ്ട എന്ന്. ഒരു വലിയൊരു വിഷയമുള്ളത്, കെ എസ് ആർ ടി സിയുമായി എഗ്രിമെന്റ് വെച്ചിട്ടാണ് അവിടെ എംപാനൽ പണിയെടുത്തോണ്ടിരിക്കുന്നത്. കെ എസ് ആർ ടി സി നിന്ന് പിരിച്ചുവിടാതെ അദ്ദേഹത്തിന് മറ്റൊരു ബസ്സിൽ പോകാൻ നിവൃത്തിയുമില്ല, മറ്റൊരു ഡ്രൈവറായിട്ട് പോകാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ തന്നെ പിരിച്ചുവിടണം, അല്ലെങ്കിൽ തന്നെ ജോലിക്കെടുക്കണം. ഈ രണ്ടിലേതെങ്കിലും ഒന്നും നടത്തിയില്ല എന്നുണ്ടെങ്കിൽ തന്റെ ജീവിതം ആകെ ബുദ്ധിമുട്ടിലാണ്, അതുകൊണ്ട് ഒന്ന് പരിഗണിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം നിവേദനം കൊടുക്കുന്നത്. ആ നിവേദനം ഞാൻ ഇതിന് തൊട്ടു മുമ്പുള്ള വീഡിയോയിൽ പബ്ലിഷ് ചെയ്തിരുന്നു. എന്തായാലും യദുവുമായി കുറച്ച് സമയം സംസാരിക്കാനിടയായി. ആ സംസാരം നമുക്ക് തുടർന്ന് കേൾക്കാം. ഇനി യദു തന്നെ നിങ്ങളോട് സംസാരിക്കും. എന്താണ് ഇനി മുന്നോട്ട്, എങ്ങനെയാണ് ഇനിയുള്ള കാര്യങ്ങൾ. യദു ഇന്ന് പിന്നെ തിരുവനന്തപുരത്ത് പോയല്ലോ, മന്ത്രിയെ കാണാൻ പോയിരുന്നു അല്ലേ?
ആ, മന്ത്രിയെ കാണാൻ പോയി.
എന്താ പെട്ടെന്ന് മന്ത്രി മന്ത്രിയെ കാണണമെന്നൊരു ആഗ്രഹം തോന്നിയത്?
അല്ല, രണ്ട് മാസം ഇന്ന് ഇരുപത്തിയേഴാം തീയതി ആയപ്പോ രണ്ട് മാസം തികയല്ലേ. ഈ തികഞ്ഞോണ്ട് മാത്രമല്ല, ഇപ്പോഴത്തെ സാഹചര്യം വളരെ മോശമാണ്. മോശമായി മോശമായി അങ്ങോട്ട് വരെയാണ്. അപ്പൊ ഇനിയും ജോലിക്ക് കയറാതെ ഇരുന്നാൽ ശരിയാവില്ല.
സാമ്പത്തികം പറ്റടിയിലായി.
ആ, അത് തന്നെ. പ്രത്യേകിച്ച് എന്ന് വെച്ചാ ഞാനിപ്പോ എന്റെ കേസിൽ ഒരു തീരുമാനമില്ല, ഒന്നാമത്തെ കേസ്. പിന്നെ ജോലിയിൽ തിരിച്ചെടുക്കാത്തോണ്ട് ഇത് ഇന്ന് ഇരുപത്തിയേഴാം തീയതി ആകുമ്പോ രണ്ട് മാസം തികയാണ്.
ആ, ഇന്ന് രണ്ടു മാസം കഴിഞ്ഞു.
അപ്പോ ആ, രണ്ട് മാസം തികഞ്ഞു. ആ, അപ്പൊ കഴിഞ്ഞ് ഓ, ഇന്ന് ഇരുപത്തി ഏഴായപ്പോ രണ്ട് മാസം പൂർത്തിയായിരിക്കുകയാണ്. അപ്പോ ഇന്ന് പോയിട്ട് ഞാൻ അവിടെ കണ്ട് പറഞ്ഞു, ഞാനിപ്പോ ഒരു കേസില് പ്രതിയായിട്ടില്ല. ഇവര് പ്രതിയാക്കി അങ്ങനെ കേസെടുക്കാൻ പറഞ്ഞിട്ട് പോലും അവരത് ചെയ്യുന്നില്ല. അവർക്ക് തെളിയിക്കാൻ പറ്റിയിട്ടില്ല പ്രതിയാണെന്നുള്ളത്. പക്ഷെ മറുഭാഗത്ത് പ്രതിയാണെന്നുള്ള തെളിഞ്ഞു കഴിഞ്ഞു. വീഡിയോസ് എല്ലായിടത്തും പബ്ലിസിറ്റി ആയിട്ടും അവരെ പിടിച്ചിട്ടുമില്ല. അവര് ജോലി യഥേഷ്ടം ജോലി ചെയ്യുന്നുണ്ട്, സിറ്റിക്കകത്ത് തന്നെ കറങ്ങി നടക്കുന്നുണ്ട്. ഇപ്പൊ ഞാനാണ് ഈ കുറ്റകൃത്യം ചെയ്തെങ്കിൽ എന്നെ എപ്പോഴേ പിടിച്ചോണ്ട് പോയത്.
അപ്പൊ മന്ത്രിയെ കാണാൻ പോയത് എന്തുകൊണ്ടാണ്? ഈ ഇത് ഈ കേസിന്റെ കാര്യം പറയാനാണോ മറ്റെന്തെങ്കിലും ആവശ്യം?
അല്ല അല്ല, ജ- കേസിന്റെ കാര്യം പറയാനല്ല, എന്നെ ജോലിയിൽ തിരിച്ചെടുക്കണമെന്ന് പറഞ്ഞു. ഞാനിപ്പോ കോടതിയായാലും മറ്റേ പോലീസായാലും ആ കേസ് ഏഹ്, കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിട്ടില്ല ഇതുവരെയ്ക്കും. അവർക്ക് അത് സാധിച്ചിട്ടില്ല. അപ്പൊ കുറ്റക്കാരനാവുമ്പോ നിങ്ങൾ പറഞ്ഞു വിട്ടോ, അതുവരെ എനിക്ക് ജോലി ചെയ്യാനുള്ള ഒരു അവകാശം തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. തീരെ നിവൃത്തിയില്ല സാറേ, ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ ഒരു പിടി കൊ- കയറുമായിട്ട് ഞാൻ വരും, തൂങ്ങിച്ചാവലേ നിവർത്തിയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്.
പി എസിനോട് ആരോടാ പറഞ്ഞു? മന്ത്രിയോട് പറഞ്ഞോ?
ഞാൻ അകത്ത് പോയി. അകത്ത് പോയപ്പോ എന്നെ കയറ്റി വിട്ടില്ല.
ഓ
അകത്ത് പോയപ്പോ കയറ്റി വിട്ടില്ല. അപ്പൊ നടയിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതെ നിൽക്കുകയായിരുന്നപ്പോഴാണ് പി എസ് വണ്ടി കയറാൻ വേണ്ടിട്ട് വന്നത്, മന്ത്രിസഭയിലോട്ട് പോവാനേ.
ഏത്, ഗണേഷ് കുമാറിന്റെ?
ആ, ഗണേഷ് കുമാർ സാറിന്റെ പി എസ് അജിത്ത്, അജിത്ത് എന്നാണ് പേര്.
ആ.
അപ്പൊ ആളെ കണ്ട് ഞാൻ കറക്റ്റായിട്ട് കണ്ട വ- വ- ഭാഗ്യത്തിന് അദ്ദേഹം വന്ന് ഇറങ്ങിയത് എന്റെ ഫ്രണ്ടിലാണ്. അപ്പൊ ഞാൻ ഓ- ഓടിപ്പോയി ഈ പരാതി കൊണ്ട് കൊടുത്ത്. അപ്പൊ സാറേ എന്നാ മനസ്സിലായെന്ന് വെച്ചപ്പോ യദുവിനെ അറിഞ്ഞൂടാത്ത ആരുണ്ട്, യദു ഈ ലോകത്തെ എല്ലാരും അറിയപ്പെടുന്ന വ്യക്തിയല്ലേ, എന്താണ് ഇപ്പൊ വന്നതെന്ന് കേട്ടോ. ഞാൻ പറഞ്ഞു പ്രത്യേകിച്ച് വരാനെന്ന് വെച്ചാ ഇന്ന് ഇരുപത്തിയേഴാം തീയതി ആയപ്പോ രണ്ട് മാസം തികയാണ് സാറേ. രണ്ട് മാസം കൊണ്ട് ഞാൻ ജോലിയില്ലാതെ നിൽക്കുകയാണ്, അറിയാലോ കാര്യങ്ങളൊക്കെ, അതൊക്കെ അറിയാം, പരിഗണിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പ്രത്യേകിച്ച് പറയണ എന്റെ ജീവിതവും എന്റെ കൊച്ചിന് പഠിക്കാനൊന്നും നിവർത്തിയില്ല, ഈ ജോലി കൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോണത്, എന്റെ ജോലി തരണം, തിരിച്ചു തരണമെന്നാണ് പറഞ്ഞത്.
അപ്പൊ അത് വാങ്ങിച്ചു വെച്ചിട്ട് പരിഗണിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നിവേദനം കൊടുത്തിട്ടുണ്ട്.
അത് വായിച്ചു നോക്കിയോ?
അപ്പൊ എന്റെ അടുത്ത് സാറ് വേറൊന്ന് പറഞ്ഞെന്ന് വെച്ചാൽ ഇതേ അദ്ദേഹം വായിച്ചു നോക്കിയിട്ട് പറഞ്ഞു ഇതേപോലത്തെ അല്ലേ ആദ്യം ഒരു പരാതിയായിട്ട് തന്നേന്നായിട്ട്. ഞാൻ പറഞ്ഞു അതല്ല, ഇത് ഇതേപോലത്തെ അല്ല, ഇത് വേറെയാണ്, ഇത് നിവേദനവും അത് പരാതിയുമായിരുന്നു.
പരാതി അപ്പൊ ഈ നിവേദനം പരിഗണിക്കാന്ന് പറഞ്ഞു.
ആ പരിഗണിക്കാന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു പരിഗണിക്കാൻ വലിയ താമസം എടുപ്പിക്കരുത് സാറേ, ഇപ്പൊ തന്നെ രണ്ട് മാസം കഴിഞ്ഞു, ഇനി അടുത്ത ഒരു മാസത്തേക്കും കൂടെ കാത്തിരിക്കാൻ വയ്യ, നിവർത്തിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ?
സാറ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയുമെങ്കിൽ കിട്ടും എന്നാണ് എന്റെ പ്രതീക്ഷ. ഞാൻ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ എന്നെ പറഞ്ഞു വിടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ഓക്കെ ഓക്കെ.
എന്റെ ഭാഗത്ത് തെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ പറഞ്ഞു വിടാം, അതുവരെ എന്നെ ജോലി ചെയ്ത് ജീവിക്കാൻ അനുവദിക്കൂ എന്നാണ് റിക്വസ്റ്റ് ചെയ്തത്.
ഇനി ഒരു പക്ഷെ ഇവിടെ പരിഗണിച്ചില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ലക്ഷ്യം എന്താണ്?
അടുത്ത ലക്ഷ്യം ഇനിയിപ്പോ
മുഖ്യമന്ത്രി കാണാൻ എന്തെങ്കിലും പരിപാടിയുണ്ടോ?
മുഖ്യമന്ത്രിയെ കണ്ടാലോ എന്നൊരു ചിന്തയിലുണ്ട്. പരാതി അടുത്ത മുഖ്യമന്ത്രിക്ക് കൊടുത്താലോ എന്നൊരു ചിന്തയുണ്ട്.
മുഖ്യമന്ത്രിയെ ഒരുപക്ഷെ കാണാൻ പോയേക്കും.
ഉം പോയേക്കും മിക്കവാറും. ഇവിടെ ഇവിടെ കൊണ്ട് തീർന്നില്ല എങ്കിൽ.
കോംപ്രമൈസിന് വല്ലതും തീരുമാനമായോ? അങ്ങനെ കോംപ്രമൈസ് ഇത് പിന്നെ കേസ് തീർക്കാം എന്നെങ്ങനെങ്കിലും വന്നോ?
ഇല്ല ഇല്ല ഇല്ല, ആരും വന്നിട്ടില്ല.
അപ്പൊ അങ്ങനെ തീരുമാനങ്ങളൊന്നുമില്ല.
അന്നത്തെ ഞാൻ പറഞ്ഞ ചേട്ടനെ കണ്ടു. അന്നത്തെ ഞാൻ പറഞ്ഞില്ലേ ചേട്ടൻ, ചേട്ടൻ അവിടെ വെച്ച് കാണുകയുണ്ടായി. ചേട്ടൻ പറഞ്ഞ് എടാ അന്ന് ഞാൻ കുളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു, അതാണ് ഞാൻ പിന്നീട് വിളിക്കാന്ന് പറഞ്ഞ് കട്ട് ചെയ്തത്. ഇനി കോംപ്രമൈസിന് വല്ലതും പറ്റുമോ എന്ന് ചോദിച്ചു എൻ്റെ അടുത്ത് പറഞ്ഞ് പറ്റുമോ സാധിക്കുമോ എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഇനി നടക്കൂല ഏട്ടാ, എന്റെ കൈ വിട്ടു പോയി എന്ന് പറഞ്ഞു. അതായത് നമ്മുടെ ശിവൻകുട്ടി സാറിന്റെ additional P A,
ഉം, ഉം,
assistant P A എന്തോ ആണ് ചേട്ടൻ, എം എൽ എ ആയിരുന്നപ്പോഴേ ഉള്ളതാണ്.
ഉം,
എൻ്റെ ഒരു ബന്ധുവെന്ന് ഞാൻ പറഞ്ഞില്ല, അന്ന് ഞാൻ ആ ചേട്ടനെയാണ് ആദ്യം വിളിക്കുന്നത്
ഉം,
ഈ പ്രശ്നം നടക്കുമ്പോൾ.
ഉം.
അന്ന് അദ്ദേഹം ഫോൺ എടുത്ത് കറക്റ്റ് അത് പരമായിട്ട് കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ഇത്രത്തോളം ആവൂലായിരുന്നു.
മേയറും എം എൽ എയും അവര് കുറ്റത്തിൽ ശിക്ഷിക്കപ്പെടണമെന്നാണോ അതോ യദുവിന് ജോലിയിൽ പ്രവേശിക്കണം, യദു നിരപരാധിയാണെന്ന് തെളിയണമെന്നോ? ഏതാണ് ഈ സമരമുഖത്തിന്റെ ഒരു ഉദ്ദേശം? എന്താണ്?
ഇന്ന് പോയതോ?
ഇന്ന് പോയതല്ല, മൊത്തത്തിൽ ഇനിയിപ്പോ മുഖ്യമന്ത്രിയൊക്കെ കാണാൻ പോകുന്നുണ്ടല്ലോ. അതോ തൊഴിൽ ജോലിയിൽ തിരിച്ചെടുത്താൽ മതി, ബാക്കിയുള്ളത് കോടതി, മേയർ പറഞ്ഞതുപോലെ ബാക്കിയുള്ളത് കോടതിയിൽ കിടക്കട്ടെ എന്നുള്ള തീരുമാനമാണോ?
ആ എനിക്ക് ജോലി തിരിച്ചെടുക്കുക, ബാക്കിയുള്ള കോടതി വഴി മുന്നോട്ട് പോവാന്നാണ്.
ആ, ഓക്കെ ഓക്കെ. മേയറുടെ മേയർ പറഞ്ഞത് തന്നെ അംഗീകരിക്കുന്നു. മേയർ പറഞ്ഞതുപോലെ കേസ് കോടതി തന്നെ തീരുമാനിക്കട്ടെ.
കോടതി തന്നെ തീരുമാനിക്കട്ടെ, തെറ്റാരാണോ അവർ ശിക്ഷിക്കപ്പെടണം.